എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഉണ്ണിമോൾക്ക് സന്തോഷകരമായ ഒരു കാര്യമാണ് നടന്നിരിക്കുന്നത്. ഉണ്ണിമോളുടെ അരിയിലേക്ക് അഭിജിത്തും ദിവ്യയും നന്ദനെ അവരെല്ലാരും കൂടെ ശബരിമലയ്ക്ക് പോകാനായിട്ട് മാലയിട്ട് വന്നിരിക്കുകയാണ്. ഈ കാഴ്ച കണ്ടതും ഉണ്ണിമോൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. പിന്നീട് ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോള് പേടിക്കണ്ട, ഉണ്ണിമോളുടെ കൂടെ ഇവരുണ്ടായിരിക്കും. ഉണ്ണിമോള് ശബരിമലയ്ക്ക് പോണ സമയത്ത് ഇവരും കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയാം. പക്ഷെ ഉണ്ണിമോളുടെ സംശയം തീരുന്നുണ്ടായിരുന്നില്ല. ഉണ്ണിമോള് പറഞ്ഞു, അതെങ്ങനെ ശരിയാകും ഗിരിദേവ, എനിക്ക് ശബരിമലയ്ക്ക് പോകാൻ പറ്റുമോ? എനിക്ക് അയ്യപ്പ സ്വാമിനെ കാണാൻ പറ്റുമോ? ഞാൻ അതിനു മുമ്പ് മരിച്ചു പോയില്ലെന്ന് ചോദിക്കാം. ഉണ്ണിമോള് മരിക്കാനോ? ഉണ്ണിമോള് ഒരു കാരണവശാലും മരിക്കില്ല. ദേ ഉണ്ണിമോള് മരിക്കാതിരിക്കാൻ വേണ്ടിട്ടല്ലേ ഞങ്ങളെല്ലാരും ഇങ്ങോട്ട് വന്നിരിക്കുന്നേ എന്ന് ദിവ്യ പറയാണ്. ഉണ്ണിമോൾക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് പറയണ. പിന്നീട് മാരാർ മാഷും രാധ ടീച്ചറും പോവാണ്. കാരണം വീട്ടില് കുട്ടികളുടെ എല്ലാം വീട്ടിൽ അനുമതി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉണ്ണിമോൾക്ക് വേണ്ടിയിട്ട് മാതാപിതാക്കളെല്ലാം തങ്ങളുടെ മക്കളെ വിട്ടുകൊടുക്കുമായിരുന്നു. അങ്ങനെ അവരെല്ലാരും കൂടെ ആ ശിവലിംഗത്തിന്റെ അവിടെ ഇരിക്കുകയാണ്. അപ്പം മലയ്ക്ക് പോകാനായിട്ട് തുടങ്ങുന്നുള്ളൂ. നാളെയാണ് മലയ്ക്ക് പോകുന്ന ദിവസം. ഇന്നത്തെ ദിവസം അവിടെ തങ്ങാനാണ് അവരുടെ തീരുമാനം. അങ്ങനെ അവരെല്ലാരും കൂടെ അവിടെ ഇരിക്കുകയാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അനസൂയക്ക്. കാരണം അനസൂയ ആകെപ്പാടെ പെട്ടുപോയ അവസ്ഥയിലാണ്. വിനോദിനാണെങ്കിൽ ഭയങ്കര ഭ്രാന്ത് പിടിച്ച ഒരവസ്ഥയായിപ്പോയി. കാരണം സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായി. ഇത്രയും വലിയൊരു ചതി ഒരിക്കലും തന്റെ മോളോട് അനസൂയ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇവൾ ഇത്രയും കാലം സ്നേഹിച്ചിരുന്ന പെറ്റമ്മയെ പോലെയാണെന്ന് വിചാരിച്ചിരുന്ന താനൊരു മണ്ടനാന്നുള്ള കാര്യം അങ്ങനെ വിനോദ് മനസ്സിലാക്കണം. അവസാനം വിനോദ് പറഞ്ഞു, എനിക്കിനി ഇവിടെ ഇരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിനോദ് എന്ത് ചെയ്യുവാണ്, ദേഷ്യപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും അനസൂയ കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, വേണ്ട വിനോദേട്ടാ, പോവണ്ടെന്ന് പറയണം. പോവണ്ടെന്ന് നീ പറയണു, നിനക്ക് എങ്ങനെ ഇങ്ങനെ തോന്നുന്നു അനസൂയെ? നീ എന്റെ കുഞ്ഞിനോട് ചെയ്ത ചതി നീ ഓർക്കുന്നുണ്ടോ? നിന്റെ താരമോൾക്ക് വേണ്ടിയിട്ട് അവൾ ചെയ്ത ത്യാഗം എന്താന്ന്? അവള് രാത്രിയിൽ തനിച്ചു പോയി വിഷ്ണു ക്ഷേത്രത്തിൽ പോയി തീർത്ഥം വാങ്ങിച്ചുകൊണ്ട് വന്നവളാ. എന്നിട്ടോ നീ എന്താ അവളോട് ചെയ്തേ? അവളുടെ ജീവൻ എടുക്കാൻ നീ നോക്കുവല്ലേ ചെയ്തേ? നിന്റെ താരമോൾ ഇപ്പൊ ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരിയാ ഉണ്ണിമോള് തന്നെയാണ്. ഒരുപക്ഷെ അന്ന് അവള് വിചാരിക്കുവാണ് അവൾക്ക് എന്തേലും സംഭവിക്കട്ടെ, അവള് മരിച്ചു പോട്ടെ എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിന്റെ അവസ്ഥ എന്തായി തീർന്നേനം. അപ്പൊ നിനക്ക് നിന്റെ സ്വന്തം ചോരയെ പ്രധാനമല്ലേ? നിന്റെ വയറ്റില് ഇതുവരെ ആയിട്ടും പുറത്തു വന്നില്ലാത്ത ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് നീ എന്റെ ഉണ്ണിമോളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചു അല്ലെന്ന് ചോദിക്കുകയാണ്. അത് വിനോദേട്ടാ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ. അബദ്ധം? ഇതിനാണ് അബദ്ധം എന്ന് പറയുന്നത്? ഒരു തവണയാണെ കുഴപ്പമില്ല, എത്രയോ വെട്ടമായി നീ ഉണ്ണിമോളുടെ ഈ ക്രൂരത ചെയ്യുന്നു. അവളെ ഓരോ തവണ കൊല്ലാൻ ശ്രമിക്കുന്നോളും അവള് അവിടെ നിന്നെല്ലാം രക്ഷപ്പെട്ടു പോണ സമയത്ത് അവളെ തേടി കണ്ടെത്തി വീണ്ടും നീ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയല്ലേ ചെയ്തേ. എന്നാലും ഈ ചതി വേണ്ടായിരുന്നു. ഇനി ഒരിക്കലും നിന്നോടൊപ്പം എനിക്കൊരു ജീവിതം ഉണ്ടാകത്തില്ല. ഉണ്ണിമോൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോളോടൊപ്പം ഞാനും അങ്ങോട്ട് പോകും. അതോടെ നിനക്ക് സമാധാനമാവൂല്ലോ, നിനക്കതല്ലേ വേണ്ടേ എന്ന് പറയാണ്.
പക്ഷേങ്കിൽ അനസൂയക്ക് എന്ത് ചെയ്യണം നടത്തില്ല, പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സർപ്പങ്ങൾ ആ സമയം തന്നെ തീർക്കും. കാരണം അതുങ്ങൾക്ക് ആ സർപ്പത്തിന് അതുങ്ങളുടെ പൈതലെ കിട്ടണം, ആ മുട്ട കിട്ടണം. ആ മുട്ട കിട്ടിയാൽ മാത്രമേ ആ സർപ്പങ്ങൾ അവിടുന്ന് മാറത്തുള്ളൂ. അവർക്ക് മനസ്സിലായി ഈ മുട്ട ആര് പറഞ്ഞിട്ടാണ് മാറ്റിയിരിക്കുന്നത്. ഇത്രയും നാളും യമദേവന്റെ പ്രഭാവം ആ സർപ്പങ്ങൾ ഉള്ളിലുണ്ടായിരുന്നോണ്ട് അവർക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ഉണ്ണിമോളെ തേടിയാ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഉണ്ണിമോളെ കടിച്ചു കഴിഞ്ഞപ്പോ തന്നെ അവർക്കൊരു കാര്യം മനസ്സിലായി, യഥാർത്ഥ ശത്രു അതല്ല, യഥാർത്ഥ ശത്രു അനസൂയ എന്നുള്ള കാര്യം. അന്നേ ഗിരിദേവൻ ഒരു കാര്യം പറഞ്ഞ ഒരു കാരണവശാലും ഇത് ഇങ്ങനെ മുന്നോട്ട് പോവരുത്, സർപ്പങ്ങളെ അവിടെ കൊണ്ടേ മുട്ട കൊണ്ടേ വെച്ചിട്ട് സർവ്വ അപരാധങ്ങളും ക്ഷമിക്കണം എന്ന് പറഞ്ഞ് പരദേവതയോട് മാപ്പ് പറയാനായിട്ട്. പക്ഷെ അനസൂയ അന്നത് കേട്ടില്ല. അനസൂയക്ക് എങ്ങനെ ഉണ്ണിമോളെ തീർക്കണം, തന്റെ വയറ്റി വരുന്ന കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയം മുത്തശ്ശി ആകെപ്പാടെ വിഷമിച്ചിരിക്കുക, ഉണ്ണിമോളെ കാണാത്തോണ്ടൊരു വിഷമം. പിന്നീട് മിനിയോടും ജയനോടും പറഞ്ഞു, എനിക്ക് ഉണ്ണിമോളുടെ അരിയിലേക്ക് പോകണമെന്ന് പറയണം. അപ്പോഴാണ് ഗിരിദേവനും വനമാലിയും അങ്ങോട്ട് വരുന്നത്. ഗിരിദേവൻ വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ഉണ്ണിമോളുടെ അടുത്തേക്ക് മുത്തശ്ശി പോകണ്ട, ഉണ്ണിമോൾക്ക് ഒരു കുഴപ്പമില്ല, ഉണ്ണിമോളുടെ അരികെ ഉണ്ണിമോളുടെ കൂട്ടുകാരെല്ലാവരും ഉണ്ട്, അതുകൊണ്ട് ഉണ്ണിമോള് ഭയങ്കര സന്തോഷത്തിലാ, അഭിജിത്തും നന്ദനെ ദിവ്യ എല്ലാവരും ഉണ്ടെന്ന് പറയണം. എന്നാലും ഗിരിദേവ, എനിക്ക് എന്റെ മോളെ കാണണ്ടേ, എനിക്ക് എന്റെ മോളെ കാണണം, ഉണ്ണി ധൈര്യമായിട്ടിരിക്കും മുത്തശ്ശി, അവൾക്ക് ശബരിമലയ്ക്ക് പോകാൻ സാധിക്കുമെന്ന് പറയാണ്. ഗിരിദേവൻ എന്താ പറയണേ? ഗിരിദേവൻ അറിയാലോ അവളുടെ ശരീരത്തെ പാമ്പ് വിഷം വ്യാപിച്ചുകൊണ്ടിരിക്കുക, എത്ര സമയം എന്റെ കുട്ടി ഉണ്ടാവുമെന്ന് അറിയത്തില്ല, ഉള്ള സമയം എന്റെ കുട്ടിയുടെ അരിയിൽ എനിക്ക് ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, മുത്തശ്ശി പേടിക്കാതിരിക്കുക, ഇപ്പൊ അവൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഞാനല്ലേ പറയണേ, മൂന്നാം യാമം കഴിയുന്നോടം വരെ അവൾക്കൊരാപത്ത് സംഭവിക്കില്ല, ഞാൻ മുത്തശ്ശിക്ക് വാക്ക് തരുവാന്ന് പറയാണ്. ഇതും പറഞ്ഞിട്ട് ഗിരിദേവനും വനമാലി അങ്ങോട്ട് മാറുവാണ്. പിന്നീട് ഗിരിദേവൻ നേരെ ചെല്ലുന്ന യമദേവനെ കാണാനായിട്ടാണ്. ഈ സമയം വനമാലി ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ യമദേവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവനോട് യമദേവൻ പറഞ്ഞു, അതെ, ഒരു കാരണവശാലും ആ അങ്ങയുടെ ഭക്തയായ ആ ബാലികയുടെ അരിയിലേക്ക് അങ്ങ് ചെല്ലരുത്. കാരണം അങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ അത് അങ്ങയുടെ പിതാവിനെയും മാതാവിനെയും അങ്ങ് എതിർക്കുന്നതിന് തുല്യമാന്ന് പറയാണ്. കാരണം പരമശിവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യമദേവന്റെ ആഗ്രഹം എന്താണെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കട്ടെ, അതിന് വിഘ്നമായിട്ട് നിൽക്കരുതെന്ന്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഗിരിദേവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഗിരിദേവൻ അത് കേൾക്കാൻ പറ്റുമോ? കാരണം തന്റെ ഭക്തയ്ക്ക് ഒരു ആപത്ത് സംഭവിക്കാന്ന് പറഞ്ഞാൽ ആയുസ് നീട്ടിക്കൊടുക്കാൻ പറയുന്നില്ല, പക്ഷെ കിട്ടിയിരിക്കുന്ന ആയുസ് അതിനു മുമ്പ് എടുക്കാനായിട്ട് ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാല് തന്റെ നടയിൽ വന്ന് തന്നെ ഒന്ന് ദർശിക്കാന്നുള്ള ശബരിമലയിൽ വന്ന്, അപ്പൊ ആ ആഗ്രഹം അവളെ സാധിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ തന്റെ ഒരു ആവശ്യം കൂടെയാണെന്ന് ഗിരിദേവന് മനസ്സിലായി. അതുകൊണ്ട് ഗിരിദേവൻ പറഞ്ഞു, യമദേവനോട് പറഞ്ഞു, എനിക്ക് അവളുടെ അവസാനത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം, അവസാനത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നോടം വരെ ഞാൻ അവളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും യമദേവൻ പറഞ്ഞു, കുമാരനറിയാലോ പിതാവ് കുമാരനോട് ആവശ്യപ്പെട്ടിരിക്കുന്ന എന്താ? ഒരു കാരണവശാലും എന്റെ കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കില്ലെന്നല്ല പറഞ്ഞ, അതുകൊണ്ട് കുമാരൻ ഒരിക്കലും അവളെ പിന്തുടർന്ന് പോകരുതെന്ന് പറയാണ്. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, എനിക്ക് പിന്തുടരാതിരിക്കാൻ പറ്റില്ല, കാരണം എന്റെ ഭക്തിയാണ് അവള്. അവളുടെ ജീവൻ രക്ഷിക്കാന്ന് പറഞ്ഞാൽ എന്റെ കടമയാണ്. അവളുടെ ഏറ്റവും ഒടുവിലത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്കാന്ന് പറഞ്ഞാല് അതെന്റെ ആവശ്യം കൂടെയാണ്. ഇത്രയും കാലം എന്നെ വിളിച്ച് അപേക്ഷയാണ് അവള്. അപ്പൊ അവളെ അവസാന നിമിഷത്തിൽ കൈവിടാൻ എനിക്ക് സാധിക്കില്ല. ഇതിന്റെ പേരിൽ എന്ത് ശിക്ഷ കിട്ടിയാലും അത് സ്വീകരിക്കാനായിട്ട് ഞാൻ ഒരുക്കമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഗിരിദേവനും വനമാലി അവിടുന്ന് പോവാണ്. ഈ സമയം ഉണ്ണിമോളുടെ അടുക്കെ ദിവ്യയും നന്ദനയും അവരെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ സന്ധ്യയോടടുത്ത സമയം, ആ സമയം ശിവലിംഗത്തിന്റെ അടുത്തിരുന്ന് അവര് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം അവര് പാട്ടൊക്കെ പാടുവാണ്. ഇങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക, സ്തുതിഗീതങ്ങളൊക്കെ പാടുവാണ്. ഉണ്ണിമോള് ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ഉണ്ണിമോളുടെ മനസ്സിൽ നിന്ന് ആ ഒരു ഭയമൊക്കെ അങ്ങോട്ട് മാറി. താൻ മരിച്ചു പോകും, അല്ലെങ്കിൽ തനിക്ക് അയ്യപ്പസ്വാമിയെ കാണാൻ സാധിക്കില്ല എന്നുള്ള ഒരു ഭയമൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണിമോൾ അവിടെ സന്തോഷത്തോടു കൂടിയിട്ട് അവരോടൊപ്പം ഇരുന്ന് കീർത്തനങ്ങളൊക്കെ ആലോചിച്ച് സ്തുതിഗീതങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഗിരിദേവനും വനമാലി തൊട്ടു പുറകെ തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഉണ്ണിമോൾ അങ്ങനെ ബോധം കെട്ടങ്ങോട്ട് വീഴുവാണ്. തലയിറങ്ങിയത് ബോധം കെട്ടങ്ങോട്ട് വീഴുവാണ്. ചുറ്റും കൂടിയിരുന്ന കീർത്തന നന്ദനെല്ലാം ഒരു നിമിഷം അവരെല്ലാം പേടിച്ചു പോയി. അവരെല്ലാവരും കൂടെ അലമുറയിട്ട് കരയുവാണ്. ഉണ്ണിമോളെന്ന് വിളിക്കുവാണ്. ഈ സമയം അഭിജിത്ത് പറഞ്ഞു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലോ, എത്രയും പെട്ടെന്ന് കുറച്ച് വെള്ളം കൊണ്ടുവാ, നമുക്ക് തളിച്ചു നോക്കാന്ന് പറയണം. അപ്പോഴേക്കും വെള്ളം അന്വേഷിച്ച് നന്ദനെ കീർത്തനെ ഇങ്ങോട്ട് ഓടുവാണ്. അവസാനം അവർ പോയി വെള്ളം കൊണ്ടുവന്നിട്ട് മുഖത്തേക്ക് തളിക്കുകയാണ്. മുഖത്ത് തളിച്ചിട്ടും ബോധം വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ സമയം അഭിജിത്ത് എന്ന് ഗിരിദേവനോടും, ഗിരിദേവ ഇങ്ങനത്തെ ദേ മീനാക്ഷി കണ്ണു തുറക്കുന്നില്ല, എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല, ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ ആ വിഷം മൊത്തം പടർന്ന് മീനാക്ഷിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവൻ ഒന്ന് ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തേ. ഗിരിദേവൻ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. കാരണം ശിവലിംഗത്തിന്റെ അടുത്ത് നിന്ന് ശിവസ്തുതിയൊക്കെ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങനെ അങ്ങ് മറിഞ്ഞങ്ങോട്ട് വീഴുന്ന ഉണ്ണിമോള്. ഒരു കാരണവശാലും ഉണ്ണിമോൾക്ക് ആ സമയത്തൊന്നും സംഭവിക്കില്ല. ഉണ്ണിമോളുടെ അവസാന ആഗ്രഹം എന്താണെങ്കിലും ഗിരിദേവൻ സാധിച്ചു കൊടുക്കും. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാ, ഉണ്ണിമോള് ശബരിമലയിൽ പോയി അയ്യപ്പസ്വാമിയെ കാണാതെ ഉണ്ണിമോൾക്ക് ഒരാപത്ത് സംഭവിക്കില്ല. അത് ഗിരിദേവൻ ഉണ്ണിമോൾക്ക് കൊടുത്തിരിക്കുന്ന വാക്കാ, ഉണ്ണിമോളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നു. ഒരുപക്ഷെ അതൊരു ചെറിയ ബോധം കെടൽ മാത്രമായിരിക്കാം. അവിടെ നിന്നൊക്കെ ഗിരിദേവൻ ഉണ്ണിമോളെ രക്ഷിച്ചു കൊണ്ടുവരും ശബരിമലയിൽ എത്തിക്കുന്നോടം വരെ. ശബരിമലയിലും എത്തി അതിനുശേഷം തിരികെ വന്ന് ചിലപ്പം മുത്തശ്ശിയുടെ മടിയിൽ കിടന്നിട്ടായിരിക്കും ഉണ്ണിമോൾക്ക് എന്തെങ്കിലും സംഭവിക്കാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.